إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ولا تستوي الحسنة ولا السيئة، ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് മുത്തഖീങ്ങളായി ജീവിക്കാനും മരിക്കാനും പരിശ്രമിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സാമൂഹികമായ ജീവിയായ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന, സൂക്ഷിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഖുർആൻ വളരെ വ്യക്തമായി കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് ഒരു ആമുഖം എന്നുള്ള നിലക്ക് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു സംഭവവും അതുപോലെ തന്നെ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസും മനസ്സിലാക്കി വെക്കണം. ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലുള്ളാഹ് മാ അൻ നജാത്തു, നജാത്ത് എന്ന് പറഞ്ഞാൽ എന്താ, അല്ലെങ്കിൽ അതെങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ ഉപദേശങ്ങളിൽ ആദ്യത്തെ ഉപദേശം എന്താ അറിയോ? അംസിക് അലൈക ലിസാനക, നീ നിന്റെ നാവിനെ നീ പിടിക്കുക. ഒരു വിശദീകരണമോ അർത്ഥം പറയലോ ഇനി ആവശ്യമില്ലാത്ത വിധത്തിൽ അത് നമ്മുടെ മുഖമുദ്രയായി ആമുഖമായി വിഷയത്തിന്റെ മുകളിൽ അവിടെ ഇരിക്കണം. രണ്ടാമത്, അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജാഅ റജുലുൻ ഇലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഗ്രാമീണനായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്വഹാബിയിൽപ്പെട്ട അത്തരം സ്വഹാബിമാർക്ക് പരിചയമില്ലാത്തൊരു പുതിയതായ ഒരു വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് കടന്നുകൊണ്ട് പറഞ്ഞു, അല്ലിംനി, എന്നെ പഠിപ്പിക്കണം. വ ഔജിസ്, ആ പ്രഭാഷണം അല്ലെങ്കിൽ പ്രസംഗം, ഉപദേശം, പഠനം സുദീർഘമായി കേൾക്കാനും പഠിക്കാനുള്ള സമയം എനിക്കില്ല. അതുകൊണ്ട് വളരെ സംക്ഷിപ്തമായി സംഗ്രഹമായി എന്നെ ഉപദേശിക്കണം എന്നാണ് ആ മനുഷ്യന്റെ ആവശ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകിയ ഉപദേശങ്ങളിൽ ഒന്ന് സവിശേഷമായി ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ്. വലാ തകല്ലം ബികലാമിൻ തുഅ്ദിറു മിൻഹു ഗദൻ, നാളെ ഒരു ക്ഷമാപണം നടത്തേണ്ടുന്ന, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയേണ്ടുന്ന ഒരു വാക്കും നീ സംസാരിക്കരുത്. നമ്മുടെ വാക്കും നാക്കുമൊക്കെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ പറയാറുണ്ട്, കയ്യിൽ നിന്ന് പോയ കല്ലും വായിൽ നിന്ന് പോയ വാക്കും വളരെ മൂർച്ചയേറിയതാണ്. ഒരുപക്ഷെ ഒരു സോറി കൊണ്ട് അവസാനിക്കും, ഒരു ക്ഷമാപണം കൊണ്ട് തീരുമായിരിക്കും. ചിലതൊക്കെ അവരന്റെയും നമ്മുടെയും പരലോകം ആഗ്രഹിച്ചുകൊണ്ട് ക്ഷമിക്കാൻ കഴിയും, പൊറുക്കാനും കഴിയും. പക്ഷെ ചിലതൊന്നും മറക്കാൻ കഴിയില്ല. അത്തരമൊരു വാക്കിന്റെയും നാക്കിന്റെയും ഉടമകളായി തീരാതെ ഇരുന്ന് സാമൂഹികമായ ജീവിതത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ഒരു നല്ല വക്താവാകാം എന്നു ജീവിക്കാൻ ചിന്തിക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ പാലിക്കേണ്ടുന്ന സാമാന്യ മര്യാദകളാണ് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ സൂറത്ത് സൂറത്ത് ഫുസ്സിലത്തിലെ മൂന്ന് ആയത്തുകൾ ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അതിൽ ഒന്ന്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ എന്ന് പറഞ്ഞാൽ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ, സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ നല്ല ഒരു വാക്ക് പറയുന്ന സംസാരിക്കുന്നവൻ ആരുണ്ട്? അതിനപ്പുറം മറ്റൊന്നില്ല. നമുക്ക് എപ്പോഴും പറയാം അത് പരലോകം മാത്രം. എന്തിനാ ഈ പരലോകം മാത്രം പറയുന്നത്? എന്തിനാ മരണം മാത്രം പറയുന്നത്? എന്തിനാ ഖബർ മാത്രം പറയുന്നത്? അതല്ലാത്ത പറയാൻ, സയൻസ് പറയാൻ, കണക്ക് പറയാൻ, ബയോളജി പറയാൻ, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതൊക്കെ പറയാൻ നൂറ് നൂറായിരം നാവുകളുണ്ട്. പക്ഷേ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ കിട്ടുന്ന അവസരം ആദ്യമായി ഉപയോഗപ്പെടുത്തേണ്ടതാരാ? ഒരു വിശ്വാസിയാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലെ ഗവർണറായി നിയോഗിക്കുകയാണ്. ഒരുപാട് ഉപദേശങ്ങൾ നൽകിയ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത്, മുആദ്, നീ പോകുന്നത് പൊട്ടന്മാരുടെ അടുത്തേക്കല്ല, വിവരമില്ലാത്ത ആളുകളുടെ അടുത്തേക്കല്ല. ഖുർആൻ ഒരു തല മുതൽ മറുതല വരെ വായിക്കാൻ കഴിയുന്ന ആളുകളാണ് അന്നും ഇന്നും എന്നും ജീവിക്കുന്നവര്. അത്തരം അഹ്ലു കിതാബിന്റെ ആളുകളുടെ അരികിലേക്കാണ്. അവരൊക്കെ ഇപ്പോഴും അള്ളാഹ് അള്ളാഹ് തന്നെയാണ് വിളിക്കുക. ആ ആളുകളുടെ അരികിലേക്ക് പോകുമ്പോൾ നീ അവരോട് ആദ്യം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. കലിമത്ത് തൗഹീദ് പറയണം, അത് ഉപദേശിക്കുന്നവനാകണം, അത് പ്രചരിപ്പിക്കുന്നവനാകണം, അത് പ്രബോധനം ചെയ്യുന്നവനാകണം. അപ്പൊ ഒന്നാമതായി നാം നിർവഹിക്കേണ്ടതും അവസാനമായി നാം നിർവഹിക്കേണ്ടതും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് തന്റെ നാവ് കൊണ്ട് മറ്റൊരാൾക്ക് എത്ര പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതൊരാൾ മരണാസന്നനായി കിടക്കുമ്പോൾ മരിക്കുന്നവന് പറഞ്ഞു കൊടുക്കാനുള്ളതല്ല, ജീവിക്കുന്നവന് പറഞ്ഞു കൊടുക്കാനുള്ളതാ. ആയത്ത് നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കും. ഇപ്പോഴല്ല, നാളെ ഖബറിൽ, നാളെ പരലോകത്ത്, മഹ്ശറിൽ, വിചാരണ നിലയത്തിൽ. ഏതായത്തെന്നറിയോ? എനിക്ക് കാണാപ്പാടമുള്ള സൂറത്തുകൾ എത്രയെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ എണ്ണുന്ന കൂട്ടത്തിൽ ഒന്നാണ് യാസീൻ. ആ യാസീൻ അല്ലാഹ് പറഞ്ഞതാ, ലിയുൻദിർ മൻകാന ഹയ്യൻ. ഇത് ജീവിച്ചിരിക്കുന്നവർക്കുള്ളതാ. ജീവിത പദ്ധതിയാകണം, അത് ജീവിതത്തിന്റെ പ്രമാണമാകണം, അത് തെര്യപ്പെടുത്തുന്ന ഭാര്യയോ ഭർത്താവോ ആകണം, അയൽവാസിയാകണം, കുടുംബത്തിലെ വേണ്ടപ്പെട്ട കാരണവരായി തീരണം. അതാണ് ഒന്നാമത്. പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോ ഒറ്റയല്ല എന്ന് തിരിച്ചറിയുമ്പോ, തന്റെ കൂടെ ഭാര്യ വന്ന് ചേരുമ്പോ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് അതാ, പടച്ചോന് പൊരുത്തല്ലാത്തൊന്നും ചെയ്യരുത് മോളെ എന്ന്. ഭർത്താവിനോട് ഉപദേശിക്കുക അത് തന്നെയാണ്. അതാണ് ഒരു നല്ല ഭാര്യയുടെയും ഭർത്താവിന്റെയും സ്വഭാവമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും. ശേഷം രണ്ടാമത് വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവനേക്കാൾ. സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ കൃത്യമായി ചെയ്യണമെങ്കിൽ ആദ്യം പറയേണ്ടത് ആദ്യം തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് അന്യരെ ക്ഷണിക്കുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളായിരിക്കണം എന്ന് കൂടി മനസ്സിലാക്കണം. ഒന്ന് നിഷ്കളങ്കനായിരിക്കണം, മറ്റൊന്ന് മാതൃകാ യോഗ്യനായിരിക്കണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാമുൽ നാമൂസുൽ അമീൻ, റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് ഒന്നാമതായി വഹി കിട്ടിയിട്ട് വീട്ടിൽ വന്ന് പുതച്ച് മൂടി കിടക്കുന്ന സന്ദർഭം.
അവിടുന്ന് എഴുന്നേറ്റു. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി മലക്ക് വന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കൊടുത്തു. ഏതാ ഓതിക്കൊടുത്തത്? പരിശുദ്ധ ഖുർആൻ എഴുപത്തിനാലും എഴുപത്തിമൂന്നും അധ്യായങ്ങളാണ് എന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ യാ അയ്യുഹൽ മുസമ്മിലാണോ യാ അയ്യുഹൽ മുദ്ദസ്സിറാണോ എന്നുള്ളത് ഏതായിരുന്നാലും രണ്ടും സമാനമായ നിർദ്ദേശങ്ങളായിരുന്നു അവയിലുണ്ടായിരുന്നത്. അതിൽ ഒന്ന് മുദ്ദസ്സിറാണ്. ഒന്ന് മുതൽ ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന മുഹമ്മദ് നബിയെ വിളിച്ചുകൊണ്ട് പറയാ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ ഒം എഴുന്നേൽക്കവിടുന്നു. ഇന്ന് റസൂലില്ല. റസൂല് കൊണ്ടു നടന്ന ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. റസൂല് കൊണ്ടു നടന്ന ആ സിറാത്തുൽ മുസ്തഖീമിൽ അണിചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എങ്കിൽ നമുക്ക് നിർവഹിക്കാനുള്ള ബാധ്യത അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പരിചയപ്പെടുത്തുക. തണുപ്പുണ്ട്, പുതപ്പിട്ട് മൂടിക്കിടക്കാനല്ല, ആലസ്യത്തിൽ ആണ്ടുറഞ്ഞു കിടക്കാനല്ല, മറിച്ച് പ്രബോധന മേഖലകളിലേക്ക് ഇറങ്ങിത്തിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒറ്റയായും കൂട്ടമായും സംഘടിതമായും ഒക്കെ ചെയ്യേണ്ടത് വളരെ കൃത്യമായി ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരിക്കണമെന്ന കാര്യം എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഖും ഫഅൻദിർ, നീ താക്കീത് ചെയ്യുക. വറബ്ബക ഫകബ്ബിർ, അടുത്ത വചനമതാ, നിന്റെ റബ്ബിനെ നീ മഹത്വപ്പെടുത്തുക. വസിയാബക ഫതഹിർ, അനിവാര്യമായി വേണ്ട ഒന്നാണ് ജീവിത വിശുദ്ധി ഉണ്ടാകണം. നിന്റെ വസ്ത്രം ശുദ്ധീകരിക്കുക എന്നാണ് വാക്കിന്റെ അർത്ഥമെങ്കിൽ പോലും കേവലം വെള്ളയും വെള്ളയും ഉടുത്തത് കൊണ്ടൊന്നും ഒരാളും നന്നായിക്കൊള്ളണമെന്നില്ല. ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും സത്യമാണെങ്കിൽ പോലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആദ്യമേ തയ്യാറാക്കണം. കേൾക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകണം. അടുക്കാനും ഒന്നിച്ചു നിൽക്കാനും മനസ്സിലാക്കാനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതിൽ സവിശേഷമായ ഒന്നാണ് വ്യക്തിശുദ്ധി ഉണ്ടാകുക. പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏതെങ്കിലും ഒരു പ്രവാചകനെ വ്യക്തിപരമായി പല ആൾക്കാരും പറയാറില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടനാപരമായിട്ടൊക്കെ മാറുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുമ്പോഴൊക്കെ പറയുന്ന ആത്മഹത്യ, വ്യക്തിഹത്യ ചെയ്തു. വ്യക്തിഹത്യ ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു റിമാർക്ക് പോലും അന്നും ഇന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രപരമായ വസ്തുത. റസൂൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞില്ല. ഭ്രാന്തനാണ്, സാഹിറാണ്, മറ്റേതാണ് മറിച്ചതാണ് വിളിച്ചപ്പോഴും ജനങ്ങൾക്കറിയാം ഇതൊക്കെ വെറും കള്ളത്തരമാണ് എന്ന്. പക്ഷേ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിത വിശുദ്ധിയിൽ ഒരു പുഴുക്കുത്തും പുള്ളിക്കുത്തും കറുത്ത കുത്തുമില്ലാത്ത സംശുദ്ധമായ ജീവിതത്തിന്റെ ഉടമയായിരുന്നു. എന്നിട്ടും അല്ലാഹു വിളിച്ചു പറയുന്നത് വസിയാബക ഫതഹിർ, നീ നിന്റെ വസ്ത്രം വിശുദ്ധമാക്കണം. വർറുജ്സ ഫഹ്ജുർ, ഏതെങ്കിലുമൊക്കെ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന പാപപങ്കിലമാകുന്ന തെറ്റുകുറ്റങ്ങളിലേക്ക് ചാഞ്ഞു പോകാൻ ഇടയുള്ള ഏതെങ്കിലും ഒരു കാര്യമുണ്ട് എങ്കിൽ അത് അഷ്റഫുൽ ഖൽഖെ അതിൽ നിന്ന് മാറി നിൽക്കണം.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ജീവിതത്തിലെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തിനിടയിൽ പറയാവുന്ന ഒരു തെറ്റുപോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടായെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ അഷ്റഫുൽ ഖൽഖിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് തിരുത്തിച്ചിട്ടുമുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിലൊരു സംഭവമാണ് കഅബയുടെ ഭിത്തികളൊക്കെ പൊളിച്ച് അത് പുനർനിർമ്മിക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എളാപ്പിയും വല്യാപ്പിയും വേറുള്ള ആൾക്കാരൊക്കെ പാടെ പറഞ്ഞു അത്രേ, മോനെ വെറും കല്ല് മാത്രം ഇങ്ങനെ തലയിൽ വെച്ച് നടന്നാൽ തലവേദന എടുക്കും, അതുകൊണ്ട് ഉടുമുണ്ട് ഞങ്ങളൊക്കെ അയച്ചിട്ടുണ്ടോ, അതുപോലെ ഉടുമുണ്ടൊന്ന് അഴിച്ചിട്ട് തലയിൽ വെച്ചാൽ ആ കല്ലിന്റെ ഇടയിൽ മോന്റെ തല ഇരുന്നിട്ട് വേദന ഉണ്ടാവൂല, അതുകൊണ്ട് തല ഒന്ന് വേദന മാറ്റാൻ വേണ്ടി ഈ മുടുത്ത മുണ്ടെന്ന് അയച്ചിട്ട് തലക്ക് വെച്ചോ എന്ന് ഉപദേശിച്ചു അത്രേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി ശ്രമിച്ചു. കല്ലിന്റെ ഇടയിൽ ഉടുത്ത തുണിയൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് തുണി അഴിച്ചതേ റസൂലുള്ളാഹിക്ക് ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ, ബോധരഹിതനായി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബോധം തിരിച്ചു കിട്ടുമ്പോൾ ചോദിച്ചു, എന്റെ തുണി എവിടെയെന്നാ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സാധാരണമല്ലേ എന്ന് വിചാരിക്കുന്നത് പോലും പ്രവാചകനിൽ വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചില്ല. അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിന്റെ ചരിത്രം നമുക്കറിയാം, നാം വിശദീകരിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഒരാളെ മെയിൻറ്റ് ചെയ്യണമെന്ന ഒരു നൂറ് ശതമാനം മെയിൻറ്റ് ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരല്പം അവിടെ കുറവ് കമ്മി കാണിച്ചു പോൽ പ്രവാചകനെ തിരുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു വ്യക്തി ശുദ്ധി ഉണ്ടാകുക എന്നുള്ളത് അനിവാര്യമായ ഒരു കാര്യമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. മൂന്നാമതായി വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ് എന്ന ബോധവും ബോധ്യവും വേണം. അത് മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം. കാരണം സമൂഹം എന്ന് പറയുന്നത് ഒഴുകിപ്പോകുന്ന പുഴയാണ്. അതിൽ മാലിന്യമുണ്ട്, കലക്കവെള്ളമുണ്ട്, ചപ്പുണ്ട്, ചവറുണ്ട്, എല്ലാമുണ്ട്. അവിടെ മുറിച്ചു കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തന്റെ ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം ആ വെള്ളത്തിൽ ഒഴുകിപ്പോകാതെ നനഞ്ഞു പോകാതെ ഇരിക്കാൻ ഉയർത്തിപ്പിടിക്കുകയും പൊന്തിച്ചു പിടിക്കുകയും പിടിക്കുകയും ചെയ്യുന്നത് പോലെ ഉച്ചൈസ്തരം അത് പ്രഖ്യാപിക്കാൻ കഴിയണം, ഞാനൊരു മുസ്ലിമാണ്. അത് പറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ക്വാളിറ്റി തിരിച്ചറിയാം. പറയാതിരുന്നാലോ കാനേഷുമാരിയിൽ ജീവിച്ചു പോകുക എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. പക്ഷെ ഞാനൊരു മുസ്ലിമാണെന്ന് പറയുമ്പോ മറ്റു പല ആളുകളും ചോദിക്കും, നീ ഒരു മുസ്ലിമോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ആത്മവീര്യം ഉണരും, ഞാനൊരു മുസ്ലിം ആകണം എന്നുള്ളത്. ആയില്ലെങ്കിൽ ആവണമെന്നുള്ളത്, ആണെങ്കിൽ ആണെന്ന് ഉറക്കെ പറയാനുള്ള ആണത്തം ഉണ്ടാക്കിയെടുക്കാനും അത് സാധിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. വഖാല ഇന്നനി മുസ്ലിം ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരുത്തനാണ്. അതുകൊണ്ട് എൻ്റെ വാക്ക്, എൻ്റെ നാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ ഇടപാടുകൾ, എൻ്റെ ഏർപ്പാടുകൾ, കുടുംബജീവിതം, വ്യക്തിജീവിതം, സാമൂഹികമായ ജീവിതം ഒക്കെ വളരെയധികം മാതൃകാപരമായിരിക്കണം. കുറ്റങ്ങളില്ലാത്ത, പാപങ്ങളില്ലാത്ത സംശുദ്ധതയോടുകൂടി ജീവിക്കുവാൻ അത് വളരെ പ്രേരണ നൽകുമെന്നുകൂടി സാന്ദർഭികമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ മഹത്തായ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ, നന്മയും തിന്മയും ഒരുപോലെയാകുകയില്ല.
അഹ്സൻ. അവിടെ ചിലപ്പോൾ പ്രതികരിക്കേണ്ടി വരും, പ്രതിഷേധിക്കേണ്ടി വരും. അതിനോടുള്ള നയ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ നയ നിലപാടുകൾ സ്വീകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതെന്താണോ നല്ലത് കൊണ്ട് പ്രതിരോധിക്കുക. നയവും തന്ത്രവും ഉപയോഗപ്പെടുത്തി വളരെ കൃത്യമായി അത് പ്രയോഗവൽക്കരിച്ചാൽ അതിന്റെ റിസൾട്ട്, ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. എന്താ? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നിന്റെ ശത്രുവായി വരുന്നവനെ പോലും ഉറ്റമിത്രമാക്കി മാറ്റാൻ ആ സമീപനം സാധ്യമാകും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം അങ്ങോട്ട് പറഞ്ഞു പോയിട്ട് അത് ജീവിച്ചു കാണിക്കലായിരുന്നില്ല. ചരിത്രം നമുക്കറിയാം, അതിന് സാക്ഷിത്വമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനിടയിലാണ് ഒരു മനുഷ്യൻ കടന്നു വരുന്നത്. പ്രവാചകന്റെ ഉടവാൾ അവിടെയുണ്ട്, പ്രവാചകന്റെ മേൽവസ്ത്രം അവിടെയുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഈ ഉടവാളെടുത്ത് പ്രവാചകനെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ആ ഖുത്തുലുക ബിഹാദ സൈഫി യാ മുഹമ്മദ് മൻ യംനഉക മിന്നി. അള്ളാഹുവിന്റെ റസൂലാണെന്നും പറഞ്ഞില്ല. മുഹമ്മദേ, നിന്റെ ഈ വാളുകൊണ്ട് നിന്നെ തന്നെ ഞാൻ കശാപ്പ് ചെയ്യും, ആരാ നിന്നെ തടയാനുണ്ടാവുക? അള്ളാഹ്, അള്ളാഹു ഉണ്ടാകുമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, പോയിക്കോ. ഇല്ല, ഞാൻ പോകുന്നില്ല. എന്നാ മുസ്ലിം ആകും? മുസ്ലിം ആകുന്നില്ല. എന്നാ പോ എന്ന് പറയുമ്പോൾ സ്വതന്ത്രത്തോടു കൂടി പുറത്തു പോയി ഒരു നാലഞ്ച് ചുവട് മുന്നോട്ട് വെച്ച ആ മനുഷ്യൻ ചിന്തിക്കുകയാണ്, കൊല്ലാൻ വന്ന ഞാൻ എന്നെ ആര് തടയുമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞു. തിരിച്ചെന്നോട് അങ്ങനെ ചോദിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. എന്നിട്ടും എന്നോട് നിർദ്ദയം എന്നെ അവിടുന്ന് അങ്ങോട്ട് വിട്ടയക്കുകയാണ് ചെയ്തത്. എന്നോട് പറഞ്ഞ നിബന്ധന എന്താ? നീ മുസ്ലിം ആകണമെന്നാ. അതിനും ഒരുക്കമല്ലാത്ത എന്നെ വീണ്ടും സ്വതന്ത്രനായിട്ട് വിട്ടു. അത് വല്ലാത്തൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചു എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യൻ ശത്രുവാണെങ്കിൽ പോലും മിത്രമാക്കി തീർക്കാൻ കഴിയുന്നത് ആ രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ്. അതൊരിക്കലും അപക്വമതികളുടെ വായിൽ നിന്ന് വരേണ്ടത് വാക്കല്ല. പക്വമതിയായിരിക്കണം. വികാര ജീവികളായി മാറുകയല്ല, വിവേകമതികളായി മാറുമ്പോഴാണ് ആ രൂപത്തിൽ പ്രതികരിക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരു സമീപനം സ്വീകരിക്കുവാൻ, യഥാർത്ഥമായ ഒരു വക്താവായി, ദീനുൽ ഇസ്ലാമിന്റെ വക്താവായി മാറാൻ ഞാനൊരു മുസ്ലിമാണ് എന്ന തിരിച്ചറിവുണ്ടാകാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബി തഖവല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അതിന്റെ ആകത്തുക ഇങ്ങനെയാണ്.
അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവനേക്കാൾ നല്ലൊരാളും ഈ ഭൂമിയിലില്ല. ആ നന്മയുടെ വക്താക്കളാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രതിസന്ധികൾ നേരിട്ടാലും അതിനെ സമചിത്തതയോടുകൂടി, വിവേകത്തോടുകൂടി, തന്മയത്വത്തോടുകൂടി സമീപിക്കുകയും പ്രതികരിക്കുകയും ചെയ്താൽ ഒരു ശത്രുവാണെങ്കിൽ പോലും ശേഷം ഭാവിയിൽ അയാൾ മിത്രമായി തീരാവുന്ന രൂപത്തിൽ മനപരിവർത്തനത്തിന് അത് കാരണമായി തീരും. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദു ഹദ്ദിൻ അദീം. അങ്ങനെ ഒരു ഉന്നതവും ഉദാത്തവും അനുപമവുമായ മാർഗ മാർഗത്തിലേക്ക് ഒരു മനുഷ്യന്റെ സ്വഭാവം, അയാളുടെ ജീവിതം, അയാളുടെ മറ്റിതര കാര്യങ്ങളും എത്തിച്ചേരണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനിവാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. വമാ യുലഖാഹ, അത് സാധിക്കുകയില്ല, ഇല്ലല്ലദീന സബറു, സബറുള്ള ആളുകൾക്കല്ലാതെ. വമാ യുലഖാഹ, ആ സബറുണ്ടാകാനും സാധിക്കുകയില്ല, ഇല്ലാ ദു ഹദ്ദിൻ അദീം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ തൗഫീഖ്, മഹാഭാഗ്യം എന്ന് നമ്മൾ പച്ചമലയാളത്തിൽ പറയും. ആ മഹാഭാഗ്യം ഇല്ലാത്ത ഒരാൾക്ക് ക്ഷമിക്കാനും കഴിയില്ല. ഇത് രണ്ടും ആർജിച്ചെടുത്താൽ ഒരു മനുഷ്യന് ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ എന്തെല്ലാം രൂപത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നാൽ പോലും അവിടെ ഞാനൊരു മുസ്ലിമാണ് എന്ന് കോൺഫിഡൻസോടുകൂടി സമചിത്തതയോടുകൂടി ജീവിക്കാനും പ്രവർത്തിക്കാനും കഴിയും. അത് കഴിയുന്നവനേക്കാൾ ഭൂലോകത്ത് മറ്റൊന്നും ഇല്ല. മാത്രവുമല്ല, അതിന്റെ തുടക്കം ഞാൻ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. ഒടുങ്ങേണ്ടതും അത് തന്നെയാണ്. നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നാവിൽ നനവ് വറ്റുന്നതിന് മുമ്പ്, ഉണങ്ങുന്നതിന് മുൻപ്, ചുണ്ടു ചുണ്ടു രണ്ടും തമ്മിൽ ഒട്ടിച്ചേർന്ന് ഇനിയൊന്ന് തുറക്കാൻ കഴിയുന്നതിന് മുമ്പ് അവസാന വാചകം അഫ്ദലു ദിക്ർ എന്ന കലിമത്ത് തൗഹീദ് ആയിത്തീരണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാം അതിന്റെ വക്താക്കളായി മാറേണ്ടതുണ്ട്. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് മറച്ചുവെച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ ദിക്റുകളും ഔറാദുകളും ഇബാദത്തുകളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്ക് ഏവർക്കും നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.